MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ആദ്യമായി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ചൊവ്വ മേടം രാശിയിലും ഗുരു ഇടവം രാശിയിലും സൂര്യനും ശുക്രനും മിഥുനം രാശിയിലും ബുധൻ കർക്കടകം രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ജൂലൈ ഏഴാം തീയതി ശുക്രൻ മിഥുനം രാശിയിൽ നിന്നും കർക്കടകം രാശിയിലേക്കും പിന്നീട് മാസാവസാനം അതായത് ജൂലൈ മുപ്പത്തൊന്നാം തീയതി ചിങ്ങം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ചൊവ്വ ജൂലൈ പന്ത്രണ്ടാം തീയതി മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശി മാറുന്നതാണ്. സൂര്യൻ ജൂലൈ പതിനാറാം തീയതി മിഥുനം രാശിയിൽ നിന്നും കർക്കടകത്തിലേക്കും ബുധൻ ജൂലൈ പത്തൊൻപതാം തീയതി കർക്കടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ മേടം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. രാഹു ജൂലൈ എട്ടാം തീയതി രേവതി നക്ഷത്രത്തിൽ നിന്നും ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ അധിപൻ ശനിയാണ്. അന്നേ ദിവസം തന്നെ കേതു അത്തം നക്ഷത്രത്തിൻ്റെ മൂന്നാം പാദത്തിൽ നിന്നും രണ്ടാം പാദത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. അത്തം നക്ഷത്രത്തിൻ്റെ ദേവത സൂര്യനും നക്ഷത്രാധിപൻ ചന്ദ്രനുമാണ്. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതിയും രാശിമാറ്റങ്ങളും നക്ഷത്രമാറ്റങ്ങളും മറ്റും നിങ്ങൾക്ക് ഈ മാസം എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇനിയും വിവരിക്കുവാൻ പോകുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനസമയം, ജനനസ്ഥലം, മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി മിഥുനം രാശിക്കാരുടെ ഈ ആഴ്ചയിലെ ആരോഗ്യസ്ഥിതികൾ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം.
ഒന്നാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ ജൂലൈ പത്തൊൻപതാം തീയതി വരെ രണ്ടാം ഭാവത്തിനും അതിനുശേഷം മൂന്നാം ഭാവമായ ചിങ്ങത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. ബുധൻ്റെ പൊസിഷൻ ഈ മാസം നല്ലതായിരിക്കും. അതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ പ്രശ്നങ്ങളൊന്നും തന്നെ വരുന്നതല്ല. നേരത്തെ മുതൽ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർ സമയത്ത് മരുന്ന് കഴിക്കുകയും മെഡിക്കൽ ചെക്കപ്പുകളും മറ്റും ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ ജൂലൈ ഏഴാം തീയതി വരെ നിങ്ങളുടെ രാശിയിലും അതിനുശേഷം മാസാവസാനം വരെ രണ്ടാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് ഈ മാസം വലിയ പ്രശ്നങ്ങളൊന്നും വരുന്നതല്ല. എങ്കിലും മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ നിങ്ങൾക്ക് പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കാനോ അലസത വരാനോ മറ്റും സാധ്യതകളുണ്ട്. അതിനാൽ മാതാപിതാക്കൾ ഈ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തി മക്കളെ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ പ്രേരിപ്പിക്കണം. പ്രേമബന്ധങ്ങളിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഈ മാസം സാമാന്യമായിരിക്കും. എങ്കിലും നിങ്ങളൊന്നിച്ച് പുറത്തു പോകുന്നതും മറ്റും ശ്രദ്ധയോടെ വേണം. ചിലപ്പോൾ ചില അനാവശ്യ ആരോപണങ്ങൾ നിങ്ങളിൽ ചുമത്തുന്നതായിരിക്കും. ഇതൊഴിച്ചാൽ ബാക്കി സമയം നല്ലതായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവമാണ് ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിലാണ്. ഗുരു ഇപ്പോൾ ശുഭസ്ഥിതിയിലാണ് നിൽക്കുന്നത്. രോഹിണി നക്ഷത്രത്തിലുമാണ്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വലുതായി ഉണ്ടാകുന്നതല്ല. പക്ഷേ കുടുംബസ്ഥാനമായ രണ്ടാം ഭാവത്തിൽ രാഹുവിൻ്റെയും ചൊവ്വയുടെയും ദൃഷ്ടി പതിക്കുന്നതിനാൽ കുടുംബത്തിൽ ചില അസ്വസ്ഥതകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെ ബാധിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും തീരുമാനങ്ങൾ എടുക്കുന്നതും വിവേകപൂർവം വേണം ചെയ്യുവാൻ. ഇനി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവമാണ് ഭാഗ്യസ്ഥാനം. ഒൻപതാം ഭാവാധിപൻ ശനിയാണ്. ശനി ഭാഗ്യസ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. എങ്കിലും ശനി ഈ സമയത്ത് വക്രഗതിയിലാണ്. അതിനാൽ ശനി ഫലങ്ങൾ നൽകുമെങ്കിലും അതല്പം താമസിച്ചിട്ടായിരിക്കും ലഭിക്കുന്നത്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ബുധൻ്റെയും ശുക്രൻ്റെയും ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. പൊതുവെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം നല്ലതായിരിക്കും. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് പന്ത്രണ്ടിലാണ്. ഈ സമയത്ത് മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്ക് ജന്മസ്ഥലത്ത് നിന്നും ദൂരെ പോകേണ്ടി വരും. ഇത് ട്രാൻസ്ഫർ കാരണമോ പുതിയ ജോബ് ലഭിക്കുന്നത് കാരണമോ ഒക്കെ ആകാം.
കരിയറിൽ ഈ മാസം പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. എങ്കിലും പുതിയ ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നവർക്ക് അല്പസമയം കൂടെ കാത്തിരിക്കേണ്ടി വരും. ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വ്യാപാരി വ്യവസായികൾക്ക് ലാഭസ്ഥിതികൾ നല്ലതായിരിക്കും. വരുമാനവും ഉണ്ടാകും. എങ്കിലും ചിലവുകൾ കൂടുന്നത് കാരണം പൈസ സേവ് ചെയ്യാനോ നിക്ഷേപങ്ങളും മറ്റും ചെയ്യുവാനോ വിഷമം അനുഭവപ്പെടുന്നതായിരിക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നവരും ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും എല്ലാം നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. ഇതാണ് മിഥുനം രാശിക്കാരുടെ ജൂലൈ മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.